Kasaragod കുണ്ടംകുഴിയിൽ അടിയേറ്റ വിദ്യാർത്ഥിയുടെ കർണപുടം പൊട്ടിയതിൽ ഹെഡ്മാസ്റ്ററെ ന്യായീകരിച്ച് സ്കൂളിലെ PTA president. മർദ്ദിച്ചത് മനഃപൂർവ്വമല്ല, അടിച്ചപ്പോൾ ലക്ഷ്യം ഹെഡ്മാസ്റ്റർ അശോകന് തെറ്റിയതാണെന്നും PTA president M Madhavan ന്യായീകരിക്കുന്നു. ചികിത്സയ്ക്ക് വേണ്ടിയാണ് പണം വാഗ്ദാനം ചെയ്തതെന്നും PTA president പ്രതികരിച്ചു.
മാഷ് ഒരു കയ്യിൽ മാഷ് കയ്യിൽ മൈക്കുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ കൈ കൊണ്ട് കൈ ഇങ്ങനെ വീശി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ലക്ഷ്യം തെറ്റി ചെവിക്ക് കൊള്ളുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള ധാരണ PTA കമ്മിറ്റിക്കില്ല. മാഷ ഭാഗത്തൊരു പെശക് പറ്റി എന്നുള്ള ധാരണ PTA കമ്മിറ്റിക്കുണ്ട്. കുട്ടിക്ക് സാമ്പത്തികമായി വളരെ പ്രയാസം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ നിലയിൽ പിന്നെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സഹായം എന്ന രൂപത്തിൽ പിന്നെ നമുക്ക് ചെയ്യാമെന്ന രൂപത്തിൽ പറഞ്ഞതാണ്. കുടുംബം ആ സമയത്ത് അത് ഓക്കെ എന്ന് പറഞ്ഞതാണ്.
അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ഇപ്പോൾ ഹെഡ്മാസ്റ്റർക്കെതിരെ വലിയ പ്രതിഷേധം വിദ്യാർത്ഥി സംഘടനകൾ പുറത്ത് നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ PTA പ്രസിഡന്റിന്റെ ന്യായീകരണം. ഇത് PTAയുടെ എല്ലാവരുടെയും PTAയിലുള്ള എല്ലാവരുടെയും അഭിപ്രായമായിട്ട് കാണാമോ?
സ്മൃതി, PTA president M മാധവന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന് പിന്നാലെ 1 ലക്ഷം രൂപ കുട്ടിയുടെ കുടുംബത്തിന് ഇത്തരത്തിൽ PTA president അടക്കമുള്ള സംഘം, ആ ഒരു കമ്മിറ്റി വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വാഗ്ദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുട്ടിയുടെ മാതാപിതാക്കളടക്കം പ്രധാനമായും ആരോപിച്ചൊരു സംഭവമായിരുന്നു. അതായത് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ഈ ഒരു പണം തങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മാതാപിതാക്കളടക്കമുള്ള ആളുകൾ ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത്. അതിന് സമാനമായിട്ടാണ് ഇന്നിപ്പോൾ PTA പ്രസിഡന്റിന്റെയും ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതായത് ഇത് ചികിത്സയ്ക്ക് വേണ്ടി, ഈ കുട്ടിയുടെ ചികിത്സ കർണപുടവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു പണം തങ്ങൾ വാഗ്ദാനം ചെയ്തു എന്ന കാര്യമാണ്, അത്തരത്തിലൊരു കാര്യമാണ് ഈ ഒരു PTA president അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഹെഡ്മാസ്റ്റർ അടക്കം ഈ ഒരു കുറ്റം സമ്മതിച്ച ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ ലക്ഷ്യം തെറ്റി എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുമെന്നും ഇപ്പോൾ PTA president പറയുന്നുണ്ട്. ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി മാത്രമാണ് തങ്ങൾ ഈ ഒരു പണം വാഗ്ദാനം ചെയ്തത്, അല്ലാതെ ഇതിലൊരു ഒതുക്കി തീർക്കാനുള്ള യാതൊരു ശ്രമങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് PTA president അടക്കമുള്ള ആളുകൾ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സ്കൂളിന് മുന്നിൽ വിവിധ യുവജന സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. BJPയുടെ പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ വരും മണിക്കൂറുകളിൽ SFI ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് എത്താൻ തന്നെയാണ് തീരുമാനം എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ സാധിക്കുന്നതും. സ്മൃതി.
ശരി, അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.